എപ്പോൾ പോയി ട്യൂഷൻ?
4:30-ക്ക്.
4:30-ക്കാന്നല്ലേ എന്നെ വിളിച്ചത്. പിന്നെ അങ്ങനെ അന്നേരം പോയി, പിന്നെ പോയി കുളിച്ച് എപ്പോഴാണ് പോയത്?
4:45.
ആ ആ വെള്ളം പിടിച്ച് വെച്ചേക്കുന്ന അഴുക്കാക്കാതെ മാറ്. പൈപ്പിൽ വെള്ളമില്ല, മാറ് മോനു.
എനിക്ക് ഫ്രീ ആയിട്ട് വണ്ടിയും കിട്ടി. അത് ഓടുന്നു.
ആ ആ നമ്മുടെ കുഞ്ഞു വീടിന്റെ പണി എവിടെ വരെയായെന്ന് കാണിക്കാം കേട്ടോ. എല്ലാം വാരിയൊക്കെ ഇട്ടേക്കുവാണ്.
കൂട്ടാനുണ്ടിരിക്കുന്നു പൂച്ച.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നപ്പോഴേ കുറച്ച് വെള്ളം അടുത്ത വെച്ചത് ചോറ് വെക്കാനായിട്ടോ. ഇന്ന് ചോറ് വെക്കാതെ പോയത്. ഞാൻ പറഞ്ഞില്ല കുത്തരി ഇട്ട് വെക്കാൻ എളുപ്പം വേവുവേ. പിന്നെ വീടിന്റെ കുറച്ച് പണികളൂടൊക്കെ ബാക്കിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ടൈലിട്ട് അതിന് ശേഷം ഞാൻ അതിനകത്ത് കയറി കണ്ടിട്ടില്ലേ, ഞാൻ വരുമ്പോഴത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുമല്ലോ. അതുകൊണ്ട് ടൈലിട്ടതിന് ശേഷം ഞാൻ ഇന്നാണ് അതിനകത്തോട്ട് കയറുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, വയറിങ്ങും പ്ലംബിങ്ങും ഇന്ന് പണിയുണ്ടായിരുന്നു. നാളെ അവർ വരത്തില്ല, മറ്റന്നാളിലേ ഉള്ളെന്ന് തോന്നുന്നു. നാളെ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ വീടിന്റെ സൈഡ് ഈട് കുറച്ച് ഇടിഞ്ഞൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കെട്ടിയെടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് അതിന്റെ പണിക്കാർ 2-3 പേരുണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ടാണ് വൈറ്റ് വാഷ് താമസിക്കുന്നത്. വൈറ്റ് വാഷ് ചെയ്തായിരുന്നെങ്കിൽ അങ്ങോട്ടങ്ങ് മാറി താമസിക്കാമായിരുന്നു എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. പിന്നെ എന്തുവാ, ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വന്നു. കപ്പ വേവിച്ച് കഴിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് കപ്പയും മേടിച്ചിട്ടുണ്ട്. ഒരു കപ്പയെ വേവിക്കുന്നുള്ളൂ, ഇന്ന് രാത്രിയിലത്തേക്ക് മാത്രം. നാളെ നമുക്ക് പുഴുങ്ങാം കപ്പ. എനിക്ക് കാന്താരി ചമ്മന്തി അരച്ചതൊന്ന് കഴിക്കണമെന്നൊക്കെ കപ്പ കഴിക്കാൻ ആഗ്രഹം തോന്നുന്നു. വേവിച്ചോ പുഴുങ്ങി എങ്ങനെയാ വെച്ചാൽ. ഇന്നിപ്പം മീൻ മേടിച്ച് കറി വെക്കുന്നത് കൊണ്ട് ഇന്ന് വേവിക്കാം കേട്ടോ. പിന്നെന്താണ് വിശേഷം? ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും കണ്ടു? ആരെയും കണ്ടില്ല കേട്ടോ. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും അമ്മയ്ക്ക് ചീപ്പ് വേണമെന്ന് പറഞ്ഞു, അതൊക്കെ വാങ്ങിച്ചു. അതൊക്കെ അമ്മയുടെ കൊടുത്തു. പിന്നെ ജോലിക്കാർക്ക് കട്ടൻ കാപ്പി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാപ്പിപ്പൊടിക്ക് ഭയങ്കര ചിലവാണ്. അപ്പം അത് വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു കൊടുത്ത്. പിന്നെ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതെന്തുവാന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ എനിക്ക് ഈ ഇരുമ്പ് വെച്ചൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കാൻ എനിക്ക് പാടാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്തെല്ലാം പുല്ല് കയറുമ്പം ഇത് വെച്ചാണെങ്കിൽ ഞാൻ കാണിക്കാം, പിന്നെ കുത്തി കുത്തി കളയാൻ പറ്റുമെന്ന് തോന്നുക, അങ്ങനെ ഉദ്ദേശിച്ചാണ് ഞാൻ വാങ്ങിച്ചത്. നോക്കട്ടെ, 120 രൂപയ്ക്ക് മേടിച്ചതാണ് കേട്ടോ. ഇതേണ്ടത് ഭയങ്കര ഒരു സൈസ് പുല്ലുണ്ട് ഇവിടുത്തെയൊക്കെ മുറ്റം നിറയെ അതാണ്. അത് ഒരു തരത്തിലും കിളച്ചാലും വെട്ടിയാലും ഒന്നും പോകത്തില്ല, പിഴുതെറിയണം. അപ്പോൾ എൻ്റെ കൈക്ക് അങ്ങനെ വലിച്ച് പിഴുതാ ഭയങ്കര കട്ടിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ചുവടിങ്ങനെ മാറ്റിയിട്ട് എടുത്ത് കളയാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ട് നല്ല മൂർച്ച, സിമെൻ്റൊക്കെ തേക്കുന്ന കരണ്ടി പോലെ ഇരിക്കുന്നല്ലേ, പക്ഷെ ഇവിടെ നല്ല മൂർച്ചയാട്ടോ. നനകല്ലിൻ്റെ അവിടെ ഉണ്ടല്ലോ ഇത്രയും കളരത്തിൽ ഈ പോച്ച അങ്ങ് പന്തലിച്ച് കാട് പോലെ ആയി കിടക്കും. എനിക്ക് പിഴുത് കളയാൻ പറ്റുന്നതൊക്കെ ഞാൻ ഫ്രണ്ടിലത്തെയൊക്കെ പിഴുത് കളഞ്ഞു. പക്ഷെ കൈക്ക് ബലം പോരാ. ഇത് വെച്ച് ചെയ്താലും കൈക്കും തോളിലും വേദനയാണ്. എന്നാലും കുറേശ്ശെ ചെയ്യാം എന്ന് വിചാരിച്ചു. നമ്മൾ തൽക്കാലം അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ, അതിന് വാങ്ങിച്ചതാ കേട്ടോ. ഞാൻ ഈ വെള്ളം തിളച്ച അരി കഴുകി അങ്ങോട്ട് ഇട്ടിട്ട് മീനും എല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് കുളിച്ച് ജപിച്ച് വരാം. മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെട്ടിയാ കൊണ്ടുവന്നത് കേട്ടോ. നമ്മൾ കറി വെക്കാൻ എനിക്ക് മീൻ എത്ര കഴുകിയാലും എൻ്റെ കൊതി തീരത്തില്ല, കഴുകിക്കൊണ്ടിരിക്കും. ഈ മീനാട്ടോ കൊപ്പിയ, നമ്മൾ സ്ഥിരം മേടിക്കുന്ന മീനാട്ടോ. ഇത് രണ്ടെണ്ണം ഞാൻ വറക്കാനെടുത്തു, ബാക്കി നമുക്ക് കറി വെക്കാം. പിന്നെ കപ്പ, ഈ ഒരു കപ്പ ഇത് മാത്രമേ വേവിക്കുന്നുള്ളൂ, അല്ലാതെ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇത് നമുക്ക് നാളെ പുഴുങ്ങും. കപ്പ ഞാൻ കഷ്ണിച്ച് ഗ്യാസിലോട്ട് വെച്ചിട്ട് കുളിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ താമസം. ചട്ടിയൊക്കെ കഴുകി എടുത്തിട്ടുണ്ടാ വന്നു. കപ്പ അരിഞ്ഞ് അടുപ്പയിലോട്ട് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത് കേട്ടോ. വെന്തോ എന്ന് നോക്കാം. ഒരു കപ്പ എടുത്തുള്ളൂ, വെന്തില്ല കേട്ടോ, വേകുന്നതേ ഉള്ളൂ. ഓക്കേ, കപ്പയ്ക്ക് ഇച്ചിരി അരച്ചുകൊണ്ട് വരാം. വേകുമ്പോഴത്തേക്ക് ഇഞ്ചിയും ഇല്ലീന്ന് ഉള്ളിയും ഇഞ്ചി ചുവന്നുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടാ പോയത് കേട്ടോ. നമുക്ക് ചതച്ച് ആദ്യം രണ്ട് മീനുള്ളത് മസാല പുരട്ടി വെക്കണം, ബാക്കി കറിക്കുള്ളത് അടുപ്പയിലാക്കണം, എന്നിട്ടേക്ക് കപ്പയ്ക്ക് അരപ്പ് റെഡിയാക്കണം.
ഇത് രണ്ടും വറക്കാനാട്ടോ. ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കട്ടെ. എന്തൊക്കെ കാണണം? വെള്ളം അവിടെ ഒഴിക്കരുത്. കപ്പ വെന്തു ഊറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് മീൻകറി അടുപ്പയിലാക്കിയിട്ട് കപ്പയ്ക്ക് അരയ്ക്കാൻ പറ്റത്തുള്ളൂ. മിക്സിയുടെ ജാർ ഒഴിയത്തില്ല. മീൻകറി ഷടേന്ന് അങ്ങോട്ട് വെക്കാം. ഇന്ന് മീൻ മേടിക്കാൻ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ മീൻ മേടിക്കരുതെന്നൊക്കെ എല്ലാവരും പറയുന്നത് ഉള്ളതാണോ എന്ന് കേട്ടോ. പുള്ളിക്കാരൻ പറയാ ഒന്നുമില്ല കുഴപ്പം, പക്ഷേ എല്ലാവരും അത് കേൾക്കുന്നോണ്ട് ചിക്കൻ പോയി മേടിക്കും, ചിക്കന് വിലയും കൂടി മീനിന് കച്ചവടവും ഇല്ലെന്ന്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാലും ആൾക്കാർക്ക് പേടിയാന്ന് പറയും. സത്യം എന്താന്ന് ആർക്കറിയാം അല്ലേ? പിന്നെ മത്തിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ കുഞ്ഞു മത്തിയില്ലേ, അതാണ്. ഉലുവപ്പൊടി ഇരിപ്പുണ്ടായിരുന്നു, ഇട്ടാലും മതിയായിരുന്നു അല്ലേ? പുളി ഉപ്പുമൊക്കെ ഇട്ടു. ഇനി തിളക്കട്ടെ. മീൻ വറക്കുന്നതിനകത്ത് നിങ്ങൾ മല്ലിപ്പൊടി ഇടുമോ? ഞാൻ ഇടാറില്ലായിരുന്നു, പക്ഷേ ഏതോ ഒരു വീഡിയോയിൽ മീൻ വറക്കുന്നതിനകത്ത് മല്ലിപ്പൊടി ഇടുന്നത് ഞാൻ കണ്ടേ. അപ്പം ഞാൻ ഒരു ദിവസം ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തു, ചേർത്ത് നോക്കി. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് പിന്നിപ്പം ഞാൻ എപ്പോഴും വറക്കാൻ പരട്ടി വെക്കുമ്പോൾ മല്ലിപ്പൊടിയും ചേർക്കും. മീനൊക്കെ എടുത്തിട്ടു കേട്ടോ. ഇത് ആവട്ടെ.
വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും മുളകും കപ്പയ്ക്ക് ഞാൻ അരയ്ക്കുന്നു. ചിലർ വെളുത്തുള്ളി അരയ്ക്കാറില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അരയ്ക്കണം. ജീരകം ജീരകം ജീരകം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീനിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇട്ടിട്ട് എനിക്ക് തോന്നി ഇച്ചിരൂടെ വേണം. നമ്മുടെ കപ്പ റെഡി.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ മറ്റൊന്നുണ്ടോ?
മീൻ വറുത്തില്ല, മീൻ നാളെ ഇന്ന് കറിയുണ്ടല്ലോ.
എനിക്ക് ഞാൻ അത് വറുത്ത് ചെയ്യുള്ളൂ.
ഓ പിന്നെ ഓർക്കരുത്, കറിയും വറുത്തതും എല്ലാം കൂടി ഇപ്പൊ രാത്രി കഴിക്കാൻ പോവാന്ന്.
ഒരു ദിവസം ഉണ്ടാക്കി തന്നല്ലോ ഞാൻ. ഈ മീൻ തന്നെയായിരുന്നു അല്ലേ?
അത് കറിയില്ലായിരുന്നു, വറുത്തത് മാത്രമേ ഉള്ളായിരുന്നു.
ഓ, കറി വറുത്തിട്ടുണ്ടായിരുന്നു. ഇത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ആ, മധുരം.
പണ്ടൊക്കെ അമ്മ കപ്പ ഇളക്കുന്ന തുടുപ്പെന്ന് പറയും. തുടുപ്പ് ഇത് ഇളക്കി കഴിയുമ്പോൾ തുടുപ്പേലെ ഇരിക്കുന്ന കപ്പ തിന്നാൻ ഓടിച്ചെല്ലുമായിരുന്നു
ആരാ?
ഞാൻ.
മാമനോ?
അതിനൊരു രുചിയാണ്.
മാമനോ? ഇത് നല്ലൊരു
കപ്പയ്ക്ക് കടുക് വറുത്തിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറില്ലേ എൻ്റെ പ്രിയങ്ങളോട്, കപ്പയ്ക്കും ചക്കയ്ക്കും എല്ലാം. പക്ഷെ ചിലരൊക്കെ അങ്ങനെ കടുക് വറുത്തെടുക്കാറുള്ളൂ. ഉമ്മി കടുക്, ചുവന്നുള്ളി, ഒരു ചുവന്നുള്ളി കേട്ടോ.
ഇനി നമുക്ക് ചോറ് എന്തോ നോക്കാം. ഇവിടെ വാർത്തിടാം. എന്നിട്ട് ഇന്ന് ഒഴിച്ചു കൂട്ടാൻ ഒന്നുമില്ല കേട്ടോ. ഇച്ചിരി തൈര് വാങ്ങിക്കണമെന്ന് ഓർത്തെ മറന്നുപോയി. നാളെ ആവട്ടെ. ഇച്ചിരി മോരുകറിയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ഒരാൾ വിശന്ന് വട്ട് പിടിച്ചോടി വന്നേക്കുന്നു. ഇന്ന് ഇച്ചിരി താമസിച്ച്.
രാവിലെ കഴിച്ചില്ല.
രാവിലെ കഴിച്ചോ. രാവിലെ ഇന്ന് നേരത്തെ ഓട്ടോ വന്നു. ഞാൻ 8 മണി കഴിഞ്ഞപ്പോ തൊട്ട് പറയാം, കുഞ്ഞെ കഴിക്ക്, കുളിക്ക്, ഇതെല്ലാം പറഞ്ഞോണ്ട്.
ഇന്ന് നേരത്തെ ഒന്ന് ആ ആന്റിമാര് വരുവാ, അങ്കിളിനെ വഴക്ക് പറഞ്ഞു.
അങ്ങനെ വെച്ചിട്ട് നേരത്തെയാ വന്നത്. ഒന്ന് 9 മണിയായപ്പോ വന്ന്.
ഒരാളില്ലേ ഒരുങ്ങുന്നേ ഉള്ളായിരുന്നു, കഴിച്ചു പോലുമില്ല ഒരാള്.
9. അവിടെ കഴിച്ചോണ്ടിരുന്ന അവിടെ വെച്ചേച്ച് ചായ പോലും കുടിക്കാതെ ഇറങ്ങി ഓടി.
പിന്നെ അല്ലാതെ എന്തോ ചെയ്യാന്, അല്ലെങ്കിൽ വണ്ടി പോവേനെ. എല്ലാവരും ഓടിക്കും വണ്ടി. 4 പേര് ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് പോയി. ആ ആളില്ലേ ഒരാള് ഞങ്ങളുടെ ട്യൂഷന് പോകുന്നുണ്ട്. നമ്മൾക്ക് കഴിച്ചിട്ട് വരാം. അവിടെ ഒന്ന് വീഡിയോ എടുക്കണേ.
ചോറുണ്ണ. കപ്പയുള്ളത് കൊണ്ട് ഇച്ചിരി ചോറ് മതിയേ, ഇച്ചിരി മതി. കപ്പ നല്ലപോലെ വെന്ത് പൊടിയുന്ന കപ്പയായിരുന്നു കേട്ടോ. എനിക്ക് കപ്പ മേടിക്കാനും ഒക്കെ ഭയങ്കര പേടിയാണ്. കാരണം ഇവിടെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ആണെങ്കിൽ വേവത്തില്ലേ, അന്നേരം എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ കപ്പ മേടിക്കുന്ന കാര്യത്തിൽ ഒരു ആശങ്കയുള്ള ആളാണ്. പിന്നെ മോനിക്കുട്ടനെ തലക്കഷ്ണം കൂട്ടാൻ അറിയാത്തത് കൊണ്ട് ഞാനത് കൂട്ടി തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതെടുത്ത് കേട്ടോ. പിന്നെ ഇച്ചിരി ചാറെടുത്ത് കപ്പയുടെ മുകളിലൊക്കെ അങ്ങോട്ട് ഒഴിക്കും. എരിവ് കുറച്ചാണ് ഇന്ന് കറി വെച്ചത്. കഴിഞ്ഞ ദിവസത്തെ മീൻ കറിക്ക് ഇമ്മിണി എരി കൂടുതലായിരുന്നു. അത് ഞാൻ ഈ തവണ പരിഹരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ. അപ്പോൾ ഇനി നമുക്ക് എല്ലായിടത്തും മഴയൊക്കെ ശാന്തമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരോടും സ്നേഹം, സന്തോഷം. ഇനി നമുക്ക് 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 നാളെ കാണാം. <laughs> Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.